കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് കേരളത്തെ തുലയ്ക്കും, ഞെട്ടിക്കുന്ന സി എ ജി റിപ്പോർട്ട് പുറത്ത്. കിഫ്ബിക്കെതിരെ സി എ ജി റിപ്പോർട്ടിൽ ഗുരുതര പരാമർശം. കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന് വൻ ബാധ്യത എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കിഫ്ബി വായ്പകൾ സർക്കാരിന് ബാധ്യത അല്ലെന്ന വാദം തള്ളിയ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ സി എ ജി റിപ്പോർട്ടിലാണ് കിഫ്ബിക്കെതിരെ ഗുരുതര പരാമർശമുള്ളത്. കിഫ്ബിയും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡും വഴിയുള്ള കടമെടുപ്പ് ബജറ്റിന് പുറത്തുള്ള കടമെടുക്കലാണെന്നും അത് സർക്കാരിന്റെ ബാധ്യത കൂട്ടുന്നതായും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. കിഫ്ബി വായ്പകൾ സർക്കാരിന്റെ ബജറ്റ് ഓഫ് ബജറ്റ് കടമെടുക്കൽ അല്ലെന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ഏജൻസി പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കടമെടുപ്പ് നടത്തുന്നതെന്നുമായിരുന്നു സർക്കാർ വിശദീകരണം. എന്നാൽ കിഫ്ബിക്ക് സ്വന്തമായി വരുമാനം ഇല്ലെന്ന് സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന സർക്കാർ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി ബജറ്റിന് പുറത്ത് വായ്പ എടുക്കുന്നു. കിഫ്ബിയുടെയും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിന്റെയും ബജറ്റിന് പുറത്തുള്ള കടം വാങ്ങൽ ബജറ്റിൽ വെളിപ്പെടുത്തിയിട്ടുമില്ല. കിഫ്ബി കടം വാങ്ങിയ തുകയുടെ കുടിശ്ശിക പതിമൂവായിരത്തി അറുപത്തി ആറ് കോടി രൂപയും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിൻ്റേത് പതിനോരായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപയുമാണ്. ഇവരെടുക്കുന്ന വായ്പകളുടെ മുതലും പലിശയും തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള വായ്പകളായതിനാൽ അവ സംസ്ഥാനത്തിന്റെ ബജറ്റിന് പുറത്തുള്ള വായ്പകളാണ്. സംസ്ഥാന സർക്കാർ പെട്രോളിയം സെസ്സും അൻപത് ശതമാനം മോട്ടോർ വാഹന നികുതിയും കിഫ്ബിയുടെ തിരിച്ചടവിനായി നീക്കിവെച്ചിട്ടുണ്ട്. വിവിധ സ്രോതസ്സുകളിൽ നിന്നായി കിഫ്ബി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുടെ വായ്പ എടുത്തതായും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന സർക്കാരിന് കിഫ്ബിയുടെ കടമെടുക്കൽ ബാധ്യതകളുമായി ബന്ധപ്പെട്ട് ബാധ്യതയില്ലെന്ന സർക്കാർ വാദം സ്വീകാര്യമല്ലെന്നും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. ഓർക്കുക, കിഫ്ബിയുടെ പേരിൽ ആയിരക്കണക്കിന് കോടികൾ കടമെടുക്കുകയും അത് സർക്കാർ അടയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സർക്കാരിന് ഇതിൽ യാതൊരു ബാധ്യതയുമില്ല എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് ദിനംപ്രതി കടം കുമിഞ്ഞുകൂടുകയാണെന്ന് സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക ഉത്തരവാദിത്ത നിയമത്തിലെ ലക്ഷ്യങ്ങളൊന്നും നേടാൻ സർക്കാരിനായില്ല. മൊത്തം കടത്തിന്റെ ജി എസ് ടി പിയുമായുള്ള ശതമാനം കൂടി. ജി എസ് ടി നഷ്ടപരിഹാരത്തിന് കിട്ടിയ ബാക്ക് ടു ബാക്ക് ലോൺ കടമായി പരിഗണിച്ചില്ല. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിലെ അൻപത്തഞ്ച് ദശാംശം ഒൻപത് ആറ് ശതമാനം നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമ്പത് ദശാംശം പൂജ്യം രണ്ട് ശതമാനമായി കുറഞ്ഞു. ഇതിന് കാരണം കോവിഡ് കാലത്തെ ശോചനീയമായ നികുതി പിരിവായിരുന്നു. റവന്യൂ വരുമാനം പത്തൊമ്പത് ദശാംശം നാല് ഒൻപത് ശതമാനം കൂടി. പക്ഷേ റവന്യൂ ചെലവ് വളരെയേറെ കൂടി. റവന്യൂ വരുമാനത്തിന്റെ പത്തൊമ്പത് ദശാംശം ഒൻപത് എട്ട് ശതമാനം പലിശ അടയ്ക്കുവാൻ മാത്രം വിനിയോഗിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. വരവിനേക്കാൾ കൂടുതൽ പലിശ മാത്രം അടയ്ക്കുവാൻ വിനിയോഗിക്കുന്നു. മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ താമസിക്കുന്ന സ്ഥലങ്ങൾ ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് പതിച്ചു നൽകാവുന്ന ഭൂമിയുടെ പരിധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകൽ ചട്ടങ്ങളിൽ പരാമർശിച്ചിട്ടില്ലാത്തതിനാൽ പരിധിയില്ലാതെ സർക്കാർ ഭൂമി പതിച്ചു നൽകുന്നതിന് ഇടയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അർഹതയില്ലാത്തവർക്കും ഭൂമി പതിച്ചു നൽകി.
വിപണി വില ഈടാക്കാതെ വിവിധ ഏജൻസികൾക്ക് ഭൂമി പതിച്ചു നൽകി. അത്തരം ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. പാട്ടക്കരാറും പാട്ടത്തുകയും സംയോജിതമായി വർദ്ധിപ്പിക്കാത്തത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. പാട്ടഭൂമിയുടെ അനധികൃത വിൽപ്പന തടയുവാൻ നടപടികളൊന്നും എടുത്തില്ല. പാട്ടത്തുക നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം ഇതുവരെ നടപ്പിലാക്കിയില്ല. തലസ്ഥാനത്തെ രണ്ട് ക്ലബ്ബുകൾക്ക് പാട്ടത്തുക ഒഴിവാക്കിയത് ഇരുപത്തൊമ്പത് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. ക്ഷേമ പെൻഷൻ പോലും കൊടുക്കുവാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ സർക്കാരാണ് കുത്തക മുതലാളിമാരുടെ പാട്ടക്കരാർ വർദ്ധിപ്പിക്കാത്തതും ട്രിവാൻഡ്രം ക്ലബ്, ടെന്നീസ് ക്ലബ് പോലെയുള്ള അതിസമ്പന്നന്മാരുടെ നക്ഷത്ര ക്ലബ്ബുകൾ അടയ്ക്കേണ്ടുന്ന പാട്ടത്തുകയായ കോടികൾ എഴുതിത്തള്ളിയത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.